കണ്ണാടി കൂടെ ഇനിയും കാണണ്ടേ?
Welcome back again. ഷർഫാണ് വിത്ത് കിഡ്സ്. നമ്മളിപ്പോൾ ഉള്ളത് palathingal, Parappanangadi palathingal new cut പറഞ്ഞ സ്ഥലത്താണ്. കാണുന്ന പാലം അങ്ങനെ കടന്നിട്ട് അങ്ങേ നടന്നു. അപ്പോൾ ഞങ്ങൾ തൊട്ട് ന്യൂ കട്ടിൻ്റെ പാലത്തും കൂടെ ഇങ്ങനെ അക്കരക്ക് നടന്നു കൊടുക്കുകയാണ്. കുട്ടികളൊക്കെ ഭയങ്കര ഹാപ്പിയാണ് ഇത് കണ്ടപ്പം. ഇഷ്ടപ്പെട്ടില്ല ആദമേ? നമ്മൾ ആ പാലത്തും കൂടെയൊക്കെ ഇങ്ങനെ കയറി വന്നത്. ഇതിലൂടെ ഈ ഒഴുകി വരുന്ന വെള്ളം നേരെ ഇതിലൂടെ ഇങ്ങനെ അങ്ങോട്ട് പോയിട്ട് ഇതാ ഇതിലൂടെ ഇങ്ങനെ കയറിയിട്ട് കടൽക്ക് അവിടുന്ന് ചെറിയൊരു തോട്ട് കൂടെ വെള്ളം ഒഴുകി വരുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് വെള്ളം കൂടെ നേരെ പോകേണ്ട കടൽക്കാണ്.
അവിടെ നിന്ന് കറങ്ങണേ.
കുറേ വേസ്റ്റില്ലേ, പ്ലാസ്റ്റിക് കുപ്പികൾ നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് മനസ്സിലായില്ലേ? ഇവിടെ രണ്ട് ആൾക്കാർ മീൻ പിടിക്കണ്ട. Parappanangadi palathingal new cut പറഞ്ഞ സ്ഥലത്താണ്. നമ്മുടെ നാട്ടിലെ ഇൻഷാ അല്ലാ ഭാവിയിൽ ഒരു അടിപൊളി ടൂറിസ്റ്റ് പ്ലേസ് ആകാൻ പോണ ഒരു സ്പോട്ടാണിത്. നമ്മളിപ്പോൾ വന്ന സമയം ഉച്ചയാണ്. സ്പീഡിൽ കണ്ട അവിടെ നിന്ന് നോക്കിയാൽ എന്ത് രസമുണ്ട് കാണാൻ. നോക്കിയാൽ വെള്ളം ഇങ്ങനെ ഒഴുകണ ചാടണ്. ഇവിടെ വലിയൊരു ഇത് മരം
ഇവിടെ ഇരിക്കാൻ പറ്റി പറ്റിയേ.
ആയിരുന്നോ? ഞാൻ ഫോട്ടോ തരാം. കുട്ടികൾ ഇവിടെ എത്തിയപ്പോൾ നല്ല ഹാപ്പി ആയിട്ട്. ഇതിൽ കുറച്ചും കൂടി കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ നല്ല രസമുണ്ടാവും. ഞാൻ വെയിലും ആണ്, ഒന്നെങ്കിൽ അത് രാവിലെ വരിക, അല്ലാന്നുണ്ടെങ്കിൽ വൈകുന്നേരം വരിക, നല്ല വൈബായിരിക്കും. പ്രത്യേകിച്ച് ഈ മഴക്കാലത്ത് ഇതൊക്കെ ഈ വെള്ളം ഒഴുകി നിറഞ്ഞൊഴുകേണ്ടത് കാണാൻ ഭയങ്കര രസമാണ്. അവിടെ കൊണ്ട് നോക്കി കടൽക്കാക്കകളൊക്കെ അവിടെ ഇരുന്ന് നീന്തി കുളിക്കണ്ട്.
ഏത് കടാലിക്കാക്കതാണ്
അവിടെ പോയി ചെറിയൊരു പാലം വന്നു ഇവിടുന്ന് ആ സൈഡിലോട്ട് കടക്കാൻ വേണ്ടി. ആ പൊന്നെ ജസ്റ്റ് ആ സൈഡിലൂടെ പോയിക്കാണ്ട് വരിക.
ഇതൊക്കെ? അവിടെ ഈ സാധനം ഇട്ടിട്ടില്ല.
ഏതേ ആ ഒരു സൈഡിലുള്ളൂ അല്ലേ? മാഷാ അല്ലാ, അവിടെ നോക്കിയാൽ കാണാൻ എന്താ രസം നോക്കിയാ. അപ്പം ന്യൂ കട്ടിൽ ഇങ്ങനെ ഞങ്ങൾ നടന്നിങ്ങനെ ആസ്വദിച്ച് കൊടുക്കുക കേട്ടോ. പ്രത്യേകിച്ച് എന്താ കാണാനുള്ളത് വെച്ചാൽ ഇങ്ങനെ നാച്ചുറൽ ആയിട്ടുള്ള വൈബാണ്. കുറച്ച് കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ അവിടെ ഒരുപാട് ആക്ടിവിറ്റീസ് വരാൻ ചാൻസ് ഉണ്ട്. അതിന് പറ്റിയ സ്പോട്ടാണ്. പിന്നെ അത് മാത്രമല്ല, ഇവിടെ മഴ പെയ്താലും മൊത്തത്തിൽ വെള്ളം കയറും. ഇതൊക്കെ വെള്ളം കയറും. ഏ ചിലപ്പോൾ ഇതിൻ്റെയൊക്കെ നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകാൻ ചാൻസ് ഉണ്ട്. നമ്മൾ കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിലൊക്കെ ഇതൊക്കെ നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകിയിട്ടുണ്ട്. അത്ര സേഫ് ഒന്നുമല്ല കാര്യങ്ങൾ. അതേപോലെ ഇവിടുന്ന് ഇപ്പോൾ ഒന്ന് രണ്ടാൾക്കാർ മരിച്ചൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് ഒരാൾ കുട്ടീട്ട് ഇവിടുന്ന് മരിച്ചിട്ട് ഇവിടെ മുങ്ങിയിട്ട് പിന്നെ കിട്ടുന്നുണ്ട് ഏകദേശം പൊന്നാനി ഭാഗത്തു നിന്നിട്ട് പിന്നെ കിട്ടുന്നുണ്ട് ആ ചെക്കൻ്റെ ബോഡി. അപ്പോൾ അങ്ങനത്തെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു ഏരിയയും കൂടിയാണ്. വെള്ളത്തിനോട് നമ്മൾ കളിക്കാൻ പാടില്ല എന്ന് എപ്പോഴും പറയുന്നത് കറക്റ്റാണ്. നല്ല ഒഴുക്കുള്ള സമയത്തൊക്കെ നമ്മൾ വെറുതെ അഹങ്കരിച്ച് കാണും കുട്ടികളോട് നമ്മൾ പരസ്പരം അങ്ങോട്ടും എന്താണ് മത്സരിച്ചിട്ടും പിന്നെ അതേപോലെ മറ്റുള്ളവരോട് വെല്ലുവിളിച്ചിട്ടൊക്കെ വെള്ളത്തിൽ ചാടി ചാടുന്ന പരിപാടി ഉണ്ടല്ലോ, അതൊന്നും ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഏരിയയാണിത്. കാരണം അടിയൊഴുക്ക് നല്ലോണം ഉണ്ടാവും. നമുക്ക് പുറമേലെന്ന് കാണുമ്പോൾ നമുക്കതൊന്നും തോന്നില്ല, പക്ഷെ നല്ല അടിയൊഴുക്കുള്ള ഏരിയയാണ് ഇവിടെയൊക്കെ. വൈകുന്നേരം ആയാൽ ഭയങ്കര രസമാണ്, നല്ലോണം ആളുകൾ ഇങ്ങോട്ട് ഇറങ്ങുന്ന ഈ സമയമാണ്. ഞായറാഴ്ച കാണുന്നുണ്ടെങ്കിൽ നല്ല തിരക്കാണ് ഇവിടെ ഇപ്പം. പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മൾ മലയാളികൾ വൈബ് തേടി പോകുന്ന കാലഘട്ടമല്ലേ. ഇതുപോലത്തെ ഒരു സ്പോട്ട് ഉണ്ടെന്ന് പറഞ്ഞാണ്ട് ഒരു വീഡിയോ കണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും അതിൻ്റെ പിറകെ ആയിരിക്കും. അങ്ങനെ ഒരുപാട് വീഡിയോസ് ഇവിടുത്തെ ഇറങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഇങ്ങോട്ട് വരുന്ന ആളുകളുടെ എണ്ണം പ്രത്യേകിച്ച് കൂടുതലായിട്ടുണ്ട്. വേണമെങ്കിൽ ഈ സൈഡിലൂടെയൊക്കെ നമുക്ക് നടന്ന് അങ്ങോട്ടൊക്കെ പോകട്ടോ. ഇവിടെയൊക്കെ പോയാൽ കാണാൻ നല്ല രസമാണ്. ഞങ്ങൾ ഏതായാലും തിരിച്ചു പോവുകയാണ്. ഇങ്ങോട്ട് വരുന്ന ആൾക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതാ ഈ പാലത്തിന് ഒരു സൈഡിൽ മാത്രമേ കൈവരിയുള്ളൂ, മറ്റേ സൈഡിൽ. അപ്പോൾ കുട്ടികളൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരുമ്പം നല്ല രീതിയിൽ ശ്രദ്ധിക്കണം. നടക്ക് നടക്ക്, അയ്യോ അതാ പോണ അതോ അത് എന്താ വിമാനം പൊന്തണ മാതിരി അല്ലേ. അതേപോലെ ഇതൊക്കെ ചീപ്പ് ഇടുന്ന ഏരിയ ഉണ്ട്, അത് കണ്ടില്ലേ. ഇവിടൊക്കെ വെള്ളമില്ലാത്ത സമയത്ത് ചീപ്പ് ഇടാൻ വേണ്ടി സജ്ജീകരിച്ചിട്ടുണ്ട്, വെള്ളം പിടിച്ചു നിർത്താൻ വേണ്ടി. അതുകൊണ്ടായിരിക്കും ഈ സൈഡിൽ കൈവരില്ലാത്തത്. അതേപോലെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഈ ചുറ്റുവട്ടത്തൊന്നും വേറെ വീടുകളൊന്നും ഇല്ല കേട്ടോ. നിങ്ങൾക്ക് ഇത് ഈ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും, കുറേ ദൂരൊക്കെയാണ് വീടുകളുള്ളത്. നമ്മൾ വിചാരിക്കും എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആരെങ്കിലും പെട്ടെന്ന് ഓടി വരും എന്നൊക്കെ വിചാരിക്കും. പക്ഷെ ആരും ഉണ്ടാവില്ല നമ്മളെ രക്ഷിക്കാൻ, നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊക്കെ കണ്ടറിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ നല്ലോണം ശ്രദ്ധിച്ചിട്ട് വേണം ഇവിടുന്ന് ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്യാൻ, പ്രത്യേകിച്ച് വെള്ളത്തിലേക്ക് ഇറങ്ങണ കാര്യം. അപ്പോൾ എത്ര കേട്ടോ, ചെറിയൊരു കുഞ്ഞു വീഡിയോ, നമ്മൾ തൊട്ടടുത്തുള്ള ചെറിയൊരു ടൂറിസ്റ്റ് സ്പോട്ടായിട്ടുള്ള ഏഹ് ന്യൂ കട്ട് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയുള്ള വീഡിയോ.